അങ്ങനെ നമ്മുടെ ശ്രുതി അശ്വിൻ സാറെ കിസ് ചെയ്തിട്ട് നേരെ എല്ലാവരുടെ മുന്നിൽ ചമ്മിട്ട് പുറത്തേക്ക് ഓടി കേട്ടോ. അപ്പോഴാണ് അശ്വിൻ്റെ ചേച്ചി നമ്മുടെ ശ്യാം സാറോട് പറയുന്നത് അവരുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട് നമുക്കത് കണ്ടുപിടിക്കണം. അങ്ങനെ മുത്തശ്ശിയായിട്ട് സംസാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്താണ് അവരുടെ മനസ്സിൽ നമുക്കറിയണം. അങ്ങനെ ശ്രുതി പുറത്തേക്ക് ഓടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴിതാ പിറകെ തന്നെ നമ്മൾ അശ്വിൻ സാറ് വന്നിട്ട് നീ എന്തിനാണ് എന്നെ കിസ് ചെയ്തത്, എനിക്ക് എന്തിൻ്റെ ആവശ്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി പറഞ്ഞു സാറല്ലേ പറഞ്ഞത് ബെറ്റിൽ ജയിക്കണം, സാറ് രഹസ്യമായിട്ടല്ലേ ബെറ്റിൽ ജയിച്ചിരിക്കുന്നത്, ഞാൻ പരസ്യമായിട്ട് എല്ലാവരുടെ മുന്നിലും ഞാൻ ഉമ്മ വെച്ചില്ലേ എന്ന് പറഞ്ഞു. അപ്പം തന്നെ അശ്വിൻ സാർ ഞെട്ടി കേട്ടോ. അപ്പം നീ ബെറ്റിൽ ജയിക്കാൻ വേണ്ടിയാണല്ലേ ഇത്തരം കോമാളിത്തരം കാണിച്ചു വെച്ചെന്നൊക്കെ നമ്മുടെ ശ്രുതിയോട് പറഞ്ഞു കേട്ടോ. ശ്രുതി അങ്ങനെ പറഞ്ഞതും അവിടെ നിന്ന് ആകെ വല്ലാത്തൊരു മുഖഭാവത്തിന് നിൽക്കുകയായിരുന്നു ശ്രുതി. ശ്രുതിയുടെ മനസ്സിൽ ഇപ്പം അശ്വിൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അശ്വിൻ അത് പറഞ്ഞ ഉടനെ തന്നെ ശ്രുതി ഒരൊറ്റ ഓട്ടം ഓടുകയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ അശ്വിൻ പുറത്തുനിന്ന് ഇങ്ങനെ ചെടിക്ക് വെള്ളമൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ചേച്ചിയോ മുത്തശ്ശിയോ വന്നിട്ട് പറഞ്ഞത് നമ്മുടെ പ്രീതി ഇവിടെ വന്നത് വരാൻ പോകുന്നത് പോലെ നമ്മൾക്ക് ശ്രുതി ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നാലോ എന്ന് പറയുമ്പോൾ ശ്രുതി ഇവിടെ കൂട്ടാനോ എന്നുള്ളൊരു ഭാവത്തിൽ ഇങ്ങനെ നമ്മുടെ അശ്വിൻ സാർ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ കല്യാണം നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രോമോയിൽ ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. താങ്ക്.